നഗരത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ആ ആൽമരം നിൽക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ മരത്തിലൂടെ കാറ്റ് കടന്നുപോകുമ്പോൾ അതൊരു സാധാരണ ഇലയനക്കമായിരുന്നില്ല, മറിച്ച് ഒരുതരം സംഗീതമായിരുന്നു. ചിലർക്ക് അതൊരു മധുരമുള്ള വയലിൻ നാദമായിരുന്നു, മറ്റു ചിലർക്ക് പുരാതനമായ ഒരു താരാട്ടുപാട്ടും. അത് കേട്ട് ഒരു സംഗീതജ്ഞൻ അവിടെയെത്തി. മരത്തിന്റെ സംഗീതം റെക്കോർഡ് ചെയ്ത് ലോകപ്രശസ്തനാവുക എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും റെക്കോർഡിംഗിൽ ഇലയനക്കത്തിന്റെ ശബ്ദം മാത്രമേ വന്നുള്ളൂ. സംഗീതജ്ഞൻ നിരാശനായി മരത്തിന്റെ ചുവട്ടിലിരുന്നു. അപ്പോൾ അങ്ങോട്ട് വന്ന ഒരു സാധാരണക്കാരൻ ചോദിച്ചു, എന്താണ് സംഗീതജ്ഞ നിങ്ങളുടെ മുഖം വാടിയിരിക്കുന്നത്? എനിക്ക് ഈ മരത്തിന്റെ മാന്ത്രിക സംഗീതം റെക്കോർഡ് ചെയ്യാൻ കഴിയുന്നില്ല, അയാൾ വിഷമത്തോടെ പറഞ്ഞു. അത് കേവലം ഇലകളുടെ ശബ്ദമായി മാത്രം ഒതുങ്ങുന്നു. സാധാരണക്കാരൻ ചിരിച്ചു. ഓ, അതാണോ? ഈ സംഗീതം ഉപകരണങ്ങൾ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല. ഇത് കേൾക്കണമെങ്കിൽ നിങ്ങൾ ചെവി കൊണ്ടല്ല, നിങ്ങളുടെ ഹൃദയം കൊണ്ട് കേൾക്കണം. ഈ മരം നൂറുകണക്കിന് വർഷങ്ങളായി കണ്ടതും കേട്ടതുമായ കഥകളാണ് ആ സംഗീതം. സംഗീതജ്ഞൻ കണ്ണടച്ചിരുന്നു. അപ്പോൾ അയാളുടെ ഉള്ളിൽ ഒരു സംഗീതം മുഴങ്ങി. അത് വയലിനായിരുന്നില്ല, താരാട്ടുപാട്ടുമായിരുന്നില്ല. അത് ഒരുപാട് കാലം മുന്നോട്ടു പോയ മനുഷ്യജീവിതങ്ങളുടെ ഒരൊറ്റ ഈണമായിരുന്നു. തികച്ചും വിചിത്രവും എന്നാൽ മനോഹരവും. അയാൾക്ക് മനസ്സിലായി, ചില വിചിത്രമായ കാര്യങ്ങൾ അങ്ങനെയാണ്. ഉപകരണങ്ങൾ കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ് പിടിച്ചെടുക്കാൻ കഴിയുന്നത്.